പാടോ? പാടോ. മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം പാടോ. എന്നാ പാട്ട് മാത്രം ഒന്ന് പഠിച്ചു നോക്കാം അല്ലേ?
ആഴമേറും കിണറൊന്നിൽ മത്സ്യങ്ങളായിരം ആഹ്ലാദത്തോടെ നീന്തി ആഘോഷ ജീവിതം.
ഉഷാറായിട്ട് പാടിക്കേട്ടെ.
മത്സ്യങ്ങളായിരം ആഹ്ലാദത്തോടെ നീന്തി ആഘോഷ ജീവിതം.
വീട്ടിൽ തിരിച്ചെത്തിയിട്ട് എന്റെ ബാലവേദിന്റെ പരിപാടിക്ക് പോയിട്ട് എന്ന് വെച്ചാൽ ഒരു പാട്ട് പഠിച്ചു നിങ്ങൾ പറഞ്ഞു കേട്ടോ. അത് വളരെ മനോഹരമായി പാടിക്കൊടുക്കണം, അതല്ലേ? അല്ലേ? എന്ത് കിട്ടിന്ന് വെക്കുമ്പോൾ ഈ തൊപ്പി കാണിച്ചു കൊടുക്കാം. ബാലവേദിന്റെ പരിപാടിക്ക് പോയ തൊപ്പി ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. തൊപ്പി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും, ഒരു പാട്ട് പഠിച്ചു എന്ന് പറഞ്ഞൂടെ അല്ലേ?
ആഴമേറും കിണറൊന്നിൽ മത്സ്യങ്ങളായിരം ആഹ്ലാദത്തോടെ നീന്തി ആഘോഷ ജീവിതം.
ഇങ്ങനത്തേക്കൊന്ന് പാടിയേക്കാനെ പഠിഞ്ഞോ നോക്കാൻ. എല്ലാരും ഉഷാറാണല്ലോ. ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായിന്ന് തോന്നുന്നു. എല്ലാരും ഉഷാർ. ഒന്നുകൂടി ഒന്ന് ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
കരയിലും കടലിലും ഒരുപോലെ വസിക്കും, കരയിലും കടലിലും ഒരുപോലെ വസിക്കും. തവളയാ കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു, തവളയാ കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു. കരയിലും ജലത്തിലും ഒരുപോലെ വസിക്കും, തവളയാ കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു. ആഴമേറും കിണറൊന്നിൽ മത്സ്യങ്ങളായിരം ആഹ്ലാദത്തോടെ നീന്തി ആഘോഷ ജീവിതം.
ഇനി അടുത്ത വരി. കരയിലും
കരയിലും കട ഒരുപോലെ വസിക്കും, തവളയാ കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു. അപകടം പിണയാതെ കരുതലോടിരിക്കൂ, അപകടം പിണയാതെ കരുതലോടിരിക്കൂ.
മനുഷ്യന്മാരിരെ കോർത്തു പിടിക്കാതെ ശ്രമിക്കൂ. അപകടം പിണയാതെ കരുതലോടിരിക്കൂ. മനുഷ്യന്മാരിരെ കോർത്ത് പിടിക്കാതെ ശ്രമിക്കൂ.
പഠിഞ്ഞോ? ഒന്ന് അത് പഠിക്കട്ടെ.
അപകടം പിണയാതെ കരുതലോടിരിക്കൂ. മനുഷ്യന്മാരിരെ കോർത്ത് പിടിക്കാതെ ശ്രമിക്കൂ. ആഴമേറും ജലത്തിലും ഒരുപോലെ വസിക്കും തവളയാ കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു. അപകടം പിണയാതെ കരുതലോടിരിക്കൂ. മനുഷ്യന്മാരിരെ കോർത്ത് പിടിക്കാതെ ശ്രമിക്കൂ. കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ച് കളിച്ചിടാം നമുക്ക്. കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ച് കളിച്ചിടാം നമുക്ക്. കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ച് കളിച്ചിടാം നമുക്ക്. ആഴമേറും കരയിലും അപകടം പിണയാതെ കരുതലോടിരിക്കൂ. മനുഷ്യന്മാരിരെ കോർത്തു പിടിക്കാതെ ശ്രമിക്കൂ. കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ച് കളിച്ചിടാം നമുക്ക്.
ഇനി വരി പാടുമ്പോ സങ്കടത്തോടെ പാടണം കേട്ടോ, ദുഃഖത്തോടെ പാടണം കേട്ടോ. അടുത്ത വരി, അടുത്ത വരി കേട്ടോ, എല്ലാം ശ്രദ്ധിക്കാം.
അപകടമറിയാതെ ഇര കൊത്തി പലരും അറിയാതെ മരണത്തിൻ വഴിയിലായണഞ്ഞു.
അപകടമറിയാതെ ഇര കൊത്തി പലരും അറിയാതെ മരണത്തിൻ വഴിയിലായണഞ്ഞു.
നോക്കിങ്ങള്, ഉപദേശം കേൾക്കാത്ത ആ മനുഷ്യൻ പടീനെ നോക്കുങ്ങള്. ആ ചൂണ്ടലിന്റെ തലയ്ക്ക് ഇങ്ങനെ കിടന്നിട്ട് പടിയും നോക്ക് നിങ്ങള്. ഉപദേശം പറഞ്ഞപ്പോഴേ പറഞ്ഞപ്പോഴേ കേട്ടില്ല കേട്ടില്ല.
അപകടമറിയാതെ ഇര കൊത്തി പലരും അറിയാതെ മരണത്തിൻ വഴിയിലായണഞ്ഞു. ആഴമേറും കരയിലും ജലത്തിലും ഒരുപോലെ വസിക്കും കിണറ്റിൽ ചെന്നവരോടു പറഞ്ഞു മനുഷ്യന്മാ അപകടം പിണയാതെ കരുതലോടിരിക്കൂ, മനുഷ്യന്മാരിരെ കോർത്തു പിടിക്കാതെ ശ്രമിക്കൂ. കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ചു കളിച്ചിടാം നമുക്ക്. അപകടമറിയാതെ ഇര കൊത്തി പലരും അറിയാതെ മരണത്തിൻ വഴിയിലായ. ഇതല്ലാതെ
പരലോകത്തെ കുറിച്ചാണ്ടോ?
ഇതല്ലാതെ ഒരു ലോകം വരാനുണ്ട് നമുക്ക്. ഇതല്ലാതെ ഒരു ലോകം വരാനുണ്ട് നമുക്ക്. അത് ചൊല്ലിത്തരാനായി നബി വന്നു ശരി. ഇതല്ലാതെ ഒരു ലോകം വരാനുണ്ട് നമുക്ക്. അത് ചൊല്ലിത്തരാനായി നബി വന്നു നമുക്ക്. ഒരു വാക്കും കളിയാക്കി കളയാതെ ശരിക്കും പഠിച്ചാലോ വിജയത്തിൻ വഴിയെത്താം നമുക്ക്.
ഇരിക്കുമോനെ, ഇരിക്കും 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 ഇരിക്കും. ആരെ പാടുക? ആരെ പാടുക? ആരെ പാടുക മോനെ? ആരെ പാടുക? ഒരു പ്രാവശ്യം കൂടി കേട്ടോ, ഒരു പ്രാവശ്യം കൂടി. ആദ്യം വരുന്ന ആൾ ഒറ്റ പ്രാവശ്യം.
ആഴമേറും കിണറിന്റെ പുറം ലോകം കണി കാണാത്തവരും നുണ കേൾക്കാതൊരുമിച്ച് കളിച്ചിടാം നമുക്ക്. അപകടമറിയാതെ ഇര കൊത്തി പലരും അറിയാതെ മരണത്തിൻ വഴിയിലായണഞ്ഞു. ഇതല്ലാതെ ഒരു ലോകം വരാനുണ്ട് നമുക്ക്. അത് ചൊല്ലിത്തരാനായി നബി വന്നു നമുക്ക്. ഒരു വാക്കും കളിയാക്കി കളയാതെ ശരിക്കും പഠിച്ചാലോ വിജയത്തിൻ വഴിയ.